നമസ്കാരം. ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം 17 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. maharashtra യിലെ ഭിവാനി നഗരത്തിലെ താമസക്കാരിയായ muskan mohammadtahaansari എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് താഹയെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയെ കാണാനില്ലെന്ന് കാണിച്ച് യുവതിയുടെ അമ്മ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ചോദ്യം ചെയ്യലിൽ ഭാര്യയെ കൊന്നു കഷ്ണങ്ങളാക്കിയതായി ഭർത്താവ് സമ്മതിച്ചു. മുസ്കാന്റെ ഛേദിച്ച തല ഓഗസ്റ്റ് 30-ന് അറവുശാല സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് സമീപത്തു നിന്ന് കണ്ടെത്തി. മറ്റ് ശരീരഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പ്രതി തുടർച്ചയായി മൊഴി മാറ്റി പറയുന്നതിനാൽ കൊലപാതകത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താനായിട്ടില്ല. പരിശോധനയ്ക്കായി ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചു. കൊലപാതകത്തിന് ശേഷം ഭാര്യയുടെ മൃതദേഹം 17 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയെന്നും ശരീരഭാഗങ്ങൾ നഗരത്തിലുടനീളം പലയിടങ്ങളിലായി ഉപേക്ഷിച്ചതായിട്ടാണ് താഹ പോലീസിനോട് വെളിപ്പെടുത്തിയത്. മകളുടെ ഫോൺ 2 ദിവസമായി സ്വിച്ച് ഓഫ് ആണെന്നും മരുമകനെ വിളിച്ചിട്ട് മറുപടി ലഭിച്ചില്ലെന്നും കാണിച്ചാണ് മുസ്കാന്റെ മാതാവ് ഹനീഫ ഖാൻ പരാതി നൽകിയത്. തുടർന്ന് വേർപെടുത്തിയ നിലയിൽ യുവതിയുടെ തലയുടെ ചിത്രം ഹനീഫയെ കാണിച്ചതോടെ ഇവർ മകളെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്നാണ് ഭർത്താവ് താഹെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ കുറ്റം സമ്മതിച്ചെങ്കിലും തുടർച്ചയായി മൊഴി മാറ്റി പറയുന്നതാണ് പോലീസിനെ കുഴപ്പത്തിലാകുന്നത്. കൊലപാതകത്തിന്റെ ലക്ഷ്യവും കൊല നടന്ന സ്ഥലവും കണ്ടെത്താൻ അന്വേഷണം നടന്നു വരികയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധത്തിനായും പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. അന്വേഷണത്തിനായി 2 സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്.